ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. JCB clear ആക്കിയതുണ്ട്. താഴേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ആളുകൾ ഇരിക്കുന്നതൊക്കെ അവിടെ ബുദ്ധിമുട്ട് നടന്ന് നിൽക്കുകയുള്ളൂ. ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു. ഇതൊന്നല്ലേ നമ്മളെ ടാസ്ക് വരാനുള്ളത്. കില്ലാറെത്തി.
ലാൻഡ് സ്ലൈഡ് സംഭവിച്ചാണ് കേട്ടോ. മുകളിൽ നിന്ന് വന്നിട്ട് പാലടക്കം.
അവിടെയൊക്കെ ഗ്രാമങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുളിക്കാനൊരു സ്ഥലം അന്വേഷിച്ച് വന്നപ്പോൾ നമുക്ക് ഷവറിന് വെള്ളം ചാടുന്ന പോലെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇനി അതല്ല, നമുക്ക് ബാത്റൂമിൽ കുളിക്കണവരെ കുളിക്കണമെങ്കിൽ ഇവിടെ ദാ പൈപ്പിൽ വെള്ളം ചാടണവർക്ക് വെള്ളം ചാടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇവിടെ ടെൻ്റ് അടിച്ച് ബിൽഡിങ്ങിൻ്റെ മേലെ ഇവിടുന്നുള്ള വ്യൂ നാളെ രാവിലെ ഞാനൊന്ന് കാണിച്ചു തരണ്ട്. നമ്മൾ മാഗി കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണ്. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. രാവിലെ ഇപ്പോൾ ഇറങ്ങി നീച്ച് ബ്രഷും കൂടി ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ എണീറ്റപ്പോൾ നമ്മളെ മുന്നിലുള്ള വ്യൂ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇൻട്രോ എടുത്താണ് ഞാൻ കാണിച്ചു തരട്ടെ നമ്മളിന്നലെ താമസിച്ച സ്ഥലവും ഇവിടുത്തുള്ള കാഴ്ചകളും. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ കിടന്നത് ഇന്നലെ. ഇവിടെ വേറെ ആളുകൾ കിടത്തിന്നിട്ടാ. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കണേ, നല്ല പച്ചപ്പ്, ഇങ്ങനെ കോടൊക്കെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ്. അടിപൊളി രക്ഷയില്ലാത്ത വ്യൂ ആണ്. അവിടെയൊക്കെ ഗ്രാമങ്ങളുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതാ നമ്മൾ താമസിച്ച അവിടുന്ന് ഇറങ്ങി. താഴേക്കൊക്കെ നോക്കുകയാണെങ്കിൽ എന്താ ഭംഗിയെന്നറിയാം. എൻ്റെ മൊബൈലാണെങ്കിൽ ചാർജ് കഴിഞ്ഞ് ഞാൻ ചാർജിലിട്ടാണ് വണ്ടിയിൽ, ഇല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാം. എന്ത് ഭംഗിയാണെന്നറിയോ നോക്കുകയാണെങ്കിൽ മലഞ്ചെരിവ്, അവിടുത്തെ ആ കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ല കേട്ടാ. നമുക്കൊരു 7 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഇതിലും നല്ല അടിപൊളി സ്പോട്ടിലാണ് നമ്മൾ എത്താൻ പോണത്. ഇവിടെ വാട്ടർഫാൾസ് എവിടെ ഉണ്ടെന്ന് കുളിക്കണം. സൂപ്പർ സ്ഥലം. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ വെയിലത്ത് നിന്നാൽ നമുക്ക് നേരിട്ട് വെയിലടിക്കുന്നുണ്ട്, പക്ഷെ കാലാവസ്ഥ തണുപ്പാണ് ഇവിടുത്തെ. നമുക്ക് ടെൻ്റ് അടിച്ച് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഞാൻ മച്ചാൻ 73 കിലോമീറ്റർ ബാക്കിലാണ് ഇപ്പോഴും. അപ്പോൾ ഞാനിവിടെ എവിടെയൊക്കെ ഇങ്ങനെ നമ്മൾ ഹമുക്ക് കെട്ടി റെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്ന് കുളിച്ചിട്ടില്ല ഞാൻ രാവിലെ. അപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷാണ് അതിലൊരു അറിവ് കിട്ടുമെന്ന് ഇങ്ങനെ പോയി നോക്കുകയാണ്. കുളിയും ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ. ഇന്നലെ ഞാൻ അവിടെ താമസിച്ച അവിടുന്ന് കുളിച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ആ കാക്ക ചേട്ടനെ അവിടെ കാണാനില്ല. അപ്പോൾ ഉണ്ടെങ്കിൽ അവരോട് സംസാരിച്ച് താഴത്തേക്ക് അവിടെ വീട് കുഴപ്പമൊന്നുമില്ല, അവിടെ പോയി ഇതാക്കുന്നത്. പക്ഷെ നമ്മൾ പറയാതെ അവരെ വീട്ടിൽ ബാത്റൂമിൽ പോകണത് ശരിയല്ലല്ലോ. നമ്മുടെ ഈ വലത് ഭാഗത്തൊക്കെ ആപ്പിൾ മരങ്ങളുണ്ട്. അത് ആദ്യമൊക്കെ ആപ്പിൾ കായ്ച്ചൊക്കെയുണ്ട്. ആദ്യമൊക്കെ ആപ്പിളുണ്ട്, ചെറു ചെറുതാണ്. ഇതിമൊക്കെ അത് പഴുത്ത് നിൽക്കണ്.
നമുക്ക് എവിടുന്നേലും ചോദിച്ചിട്ട് രണ്ട് ആപ്പിൾ പറിക്കണം. കുളിക്കാനുള്ള ഒരു സൗകര്യം നമുക്ക് കിട്ടിയില്ല. റിവർ താഴെയുണ്ട്, പക്ഷെ ഇവിടെയൊക്കെ വെള്ളമുണ്ട്, ഒരു കുറച്ച് വെള്ളമുള്ളൂ. പിന്നെ ഇവിടെ ഇറങ്ങണത് ഡേഞ്ചറാണ്. എന്താ ഭംഗിയുള്ള സ്ഥലങ്ങൾ എന്നറിയാം. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ വാക്ക് തന്നെ പറഞ്ഞു പോകണ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ. സംഭവം കണ്ണുകൊണ്ട് നമുക്ക് നോക്കിയാൽ കാണുന്ന സ്ഥലങ്ങളാണല്ലേ. അവിടെ ഉള്ളവരും ഇവിടെ ഉള്ളവരും തമ്മിൽ ബന്ധം ഉണ്ടാവില്ല അല്ലേ. ഞാൻ അങ്ങോട്ട് എത്തണമെങ്കിൽ അത്രയും കിലോമീറ്റർ കറങ്ങിയിട്ട് പോകണം ആ ഗ്രാമത്തിലേക്കൊക്കെ എത്തണമെങ്കിൽ. റോഡ് മണ്ണിടിഞ്ഞിട്ട് JCB വന്ന് നിരത്തി ലെവലാക്കി എടുക്കാം. ഇവിടെയൊക്കെ ഭയങ്കര ലാൻഡ് സ്ലൈഡ് ഉണ്ടായിരുന്നു കേട്ടോ. JCB clear ആക്കിയതുണ്ട്. താഴേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ആളുകൾ ഇരിക്കുന്നതൊക്കെ അവിടെ ബുദ്ധിമുട്ട് നടന്നു നിൽക്കുകയുള്ളൂ. ഞാൻ പോകില്ല. ഇതൊന്നല്ലേ നമ്മളെ ടാസ്ക് വരാനുള്ളത്. കില്ലാർ എത്തിയതിൻ്റെ ശേഷമുണ്ട് കിസ്തുവാർക്ക് റൂട്ട്. ഇതോ ടാസ്ക്കാണ്, ഇതിന് ശേഷമുള്ളതാണ് ഇതിലും വലിയ ഡേഞ്ചർ. വെള്ളം ചേട്ടനൊക്കെ കുളിക്കണമെങ്കിൽ എവിടെ നിന്ന് കുളിക്കലേ.
ഇവിടുത്തെ മതിലുകൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കമ്പിൻ്റെ ഉള്ളിലാണ് കല്ലിട്ട് കെട്ടിയിട്ടുള്ളത്, ഇടിഞ്ഞ് ചവരാതിരിക്കാൻ. ഒരു പീസ് ഇളകിയാലും അതിന് മറ്റേ കമ്പിൻ്റെ ബലത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നെറ്റിട്ടിട്ടാണ് കല്ലൊക്കെ മതിലൊക്കെ പടുത്തിട്ടുള്ളത്. നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കുളിക്കാനൊരു സ്ഥലം അന്വേഷിച്ച് വന്നപ്പോൾ നമുക്ക് ഷവറിന് വെള്ളം ചാടുന്ന പോലെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഇനി അതല്ല, നമുക്ക് ബാത്റൂമിൽ കുളിക്കണവരെ കുളിക്കണമെങ്കിൽ ഇവിടെ ദാ പൈപ്പിൽ വെള്ളം ചാടണവർക്ക് വെള്ളം ചാടുന്നുണ്ട്. ഇവിടെ ഒരു രണ്ട് ബായ്മാരുണ്ട്. ബായ് ആപ്കാ നാം?
रूपचंद। रूपचंद।
രൂപ്ചന്ദ്. ഇവിടെ വേറൊരാളുണ്ട്. ബായ് ആപ്കാ നാം?
मेरा नाम है भाई हितेश ठाकुर। हितेश ठाकुर।
ഹിതേഷ് ഠാക്കൂർ.
हाँ जी।
ആ, ഇവർ രണ്ടുപേരും ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു മലഞ്ചെരുവാട്ടത്. താഴെ കൂടി അതാ നമ്മൾ നേരത്തെ കണ്ട ആ നദി അങ്ങനെ ഒഴുകുന്നുണ്ട്. സൂപ്പർ സ്ഥലം. ഞാനൊന്ന് കുളിക്കട്ടെ എന്തായാലും. ഓക്കെ.
അപ്പോൾ നമ്മൾ നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി മുകളിലോട്ട് കയറും. 15 കിലോമീറ്റർ കഴിഞ്ഞിട്ട് മച്ചാനെ പറ്റിയാണ്. മച്ചാൻ എപ്പോഴും എത്തിയിട്ടില്ല. മച്ചാൻ ഇനിയും 50 കിലോമീറ്റർ ബാക്കിലാണ്. ഇനി റൂട്ട് അധികം സ്പീഡിൽ ഓടി വരാൻ പറ്റൂല. അപ്പം ഞാനെന്തായാലും 15 കിലോമീറ്റർ പോകും കൂടി പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ടൗണും കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ആ ടൗണിൽ കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അപ്പോൾ അവിടെ റെസ്റ്റ് ചെയ്യാച്ചിട്ടാണ്.
അവിടെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ലാൻഡ് സ്ലൈഡ് സംഭവിച്ചാണ് കേട്ടോ. മുകളിൽ നിന്ന് വന്നിട്ട് പാലടക്കം പോയിക്കുന്നു. രണ്ടാമത് പറ്റും നമ്മളെ ആർമി നിർമ്മിച്ച പോലെ ബെയിലി പാലാണ് ആ കാണുന്നത്. മുകളിൽ നിന്ന് കണ്ടാ നമ്മളെ ഇതാണ് എംസാൻഡ് മാതിരിക്കുള്ള സാധനമാണ് പോന്നിക്കണ, പൊടിഞ്ഞിട്ട് തീരെ ഉറപ്പില്ലാത്ത പാറയെന്ന് തോന്നുന്നുണ്ട്. ഒക്കെ അതാ പുഴയിൽ വന്ന് അടഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ പാറൻ്റെ പ്രത്യേകത. കണ്ടു നോക്കണേ, നമ്മളെ മാർബിളിൻ്റെ ആ പീസ് പോലെ അങ്ങനത്തെ ഒരു വേർപെട്ട് വേർപെട്ട് പോരുന്ന സൈസ് പാറയാണ്. ഒരു ഒറ്റ ബലത്തിലുള്ള സാധനമല്ല. ഹായ്, നാം ക്യാ നാം
Rishu. Ashok.
ക്യാ?
Ashok. Ashok.
Ashok. वो नाम अशोक, वो नाम
Rishu. Rishu.
Rishu, क्या नाम?
Rahul.
Rahul. School नहीं
Joyce. Joyce.
ऐसे।
എൻ്റെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ആപ്പിൾ നിറയെ കായ്ച്ചു നിൽക്കണ മരട്ടാ. ഞങ്ങൾ ഗൾഫിലൊക്കെ ഈ കുമിത്ര എന്ന് പറഞ്ഞ ഒരു പഴമുണ്ട്. നമ്മളെ നാട്ടിലെ പേര് എനിക്കറിയില്ല. നമ്മളെ സവർജല്ലി മോഡലുള്ള ആ സാധനം ഇവിടെ കായ്ച്ചു നിൽക്കണേ. അതുകൊണ്ടാ ഇതിമൊക്കെ ഒരുപാടുണ്ട്. ഇവിടെ നമ്മളെ അടുത്തന്നെ ഒരു ആപ്പിൾ മരം ഉണ്ട്. അതിൻ്റെ അപ്പുറത്തൊക്കെ ഒന്ന് രണ്ടെണ്ണം നിൽക്കുന്നത്. ഇതൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞ മരങ്ങളാണ്. പക്ഷെ നമുക്ക് കൈ എത്തണടത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഒന്ന് വർഷമൊക്കെ കഴിഞ്ഞ്. ഹേയ്, നമ്മളെ തൊട്ട് ഫ്രണ്ടിലിതാ ആപ്പിളിൻ്റെ കൂട്ടങ്ങൾ, ചെറിയ ആപ്പിൾ. നമ്മളെ തൊട്ട് ഫ്രണ്ടിലിതാ നിറയെ കായ്ച്ചിരിക്കുന്നുണ്ട് ആപ്പിളുകൾ ഒരുപാടുണ്ട് ഇതിമേ. ഇത് നമുക്ക് കയ്യെത്തും, ഇതിമൊക്കെ പറിക്കാൻ എത്തൂല, താഴേക്ക് പോയി വീഴും. അവിടെയൊക്കെ ഒരുപാട് ആപ്പിളുകളുണ്ട്. ആ കൂട്ടം കൂട്ടായി നിൽക്കണ അവർ കൃഷി ചെയ്യണം. അതിന് നമ്മൾ പറിക്കണത് ശരിയല്ല. ഇവിടെ അങ്ങനെ ഒറ്റയിട്ട് ഓരോ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അതിനൊക്കെ കാണാൻ കയറി പറിക്കുക. നമ്മൾ കയറി വന്ന സ്ഥലങ്ങളാട്ടാ കാണുന്നത്. അങ്ങനെ കറങ്ങി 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 അവിടെ എത്തി. അടുക്ക നോക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ഇനി പോവാനുള്ള റോഡാണ് ആ ഫ്രണ്ടിൽ കാണുന്നത് കേട്ടോ. കറങ്ങി കറങ്ങി ഈ മല കയറി പിന്നെ ഒരു പാസ് കയറി ഇനി ഹൈറ്റിലേക്കാണ് നമുക്ക് പോകാനുള്ളത്.
അപ്പം നമ്മളെ ഫ്രണ്ടിലൊരു മന്ദിറിൻ്റെ ഇത് കാണില്ല, അവിടെ ഒരു പോലീസിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പം ഞാനവിടെ എത്തി 2 മണിക്കൂറായിരിക്കണം. നമ്മളെ മച്ചാനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. എൻ്റെ ഡീറ്റെയിൽ അവിടെ നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം. നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും സച്ച് പാസ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ മച്ചാനെ വെയിറ്റ് ചെയ്ത് മച്ചാനെ അപ്പോൾ 40 മിനിറ്റ് കൊണ്ട് എത്തുന്ന മച്ചാൻ്റെ സസ്പെൻസ് കേടുന്നത് മച്ചാൻ എത്താൻ നേരം പോയി. അപ്പോൾ പോലീസുകാരനെ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, ഇന്ന് ഇവിടെ എവിടെയും സ്റ്റേ ചെയ്തോളിന്ന്. അപ്പോൾ നമ്മളിതൊരു ബായ് ഉണ്ട് ഇവിടെ, ബായിൻ്റെ ഹോം സ്റ്റേ ആണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ബായ് ആക്കാനാ ജത്തീൻ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ ടെൻ്റ് അടിച്ചോളിന്ന് പറഞ്ഞ്. ഹോം സ്റ്റേ എടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തത്. മച്ചാൻ നമുക്ക് ടെൻ്റ് അടിക്കാം. നല്ല ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടെൻറ്റ് ഇരുട്ടാവുമ്പോൾ ജസ്റ്റ് നല്ലൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ മുകളിൽ നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ അതാ ഫ്രണ്ടിൽ കണ്ടില്ല നിങ്ങൾ, അടിപൊളി, രക്ഷയില്ല. മഴയില്ല ഞാൻ തന്നെ കാലാവസ്ഥ നല്ല തണുപ്പാണ് ഇവിടെ. നമ്മളങ്ങനെ ചായ എടുക്കാൻ വേണ്ടി ചെറിയൊരു ടീ ഷോപ്പിലെത്തിയാട്ടാ. അപ്പോൾ ഇവിടെ ഒരാളുണ്ട്, ഒരാളല്ല രണ്ടാളുണ്ട്. ഒരാളിത് ഇവിടെ കളിക്കണ്, ഒരാളിവിടെ പഠിക്കണ്.
നാം ക്യാ?
Dikshit Sharma.
This is Sharma. ഇവിടെ ആള് എൻ്റെ മടിയിലെത്തിക്കണ ആള് അരുണിം ശർമ്മ അല്ലേ? അരുണിം ശർമ്മ എന്നാ അവൻ്റെ പേര്. ഇത്ര തേക്കോ ബോലോ. മിഠായി മിഠായി ദേ മിഠായി ക്യാമറ മിഠായി
Mentai.
മിഠായി മിഠായി ഹേ ബോലോ. അപ്പോൾ അതാ നമ്മൾ ഇവിടെ ടെൻ്റ് അടിച്ച് ബിൽഡിങ്ങിൻ്റെ മേലെ ഇവിടുന്നുള്ള വ്യൂ നാളെ രാവിലെ ഞാനൊന്ന് കാണിച്ചു തരണ്ട്. നമ്മൾ മാഗി കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണ്. മാഗി അല്ല, ആ മാഗി തന്നെ. 3 പാക്കറ്റ് കഴിക്കണ്. നമുക്ക് സത്യം പറഞ്ഞാൽ വിശപ്പില്ല, ഞാൻ ഉച്ചയ്ക്ക് നല്ല കഴിച്ചിക്കണ്. പക്ഷേ ഈ ഒരു വൈബ് ഇവിടുന്ന് താഴേക്കുള്ള രാത്രിക്കത്തെ കാഴ്ച ഒന്ന് ഞാൻ കാണിച്ചു തരട്ടാ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ വൈബ് എന്താണെന്നുള്ളത്. രാവിലെ നമുക്ക് ബാക്കിയും കൂടി കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കുക. എന്നിട്ട് നാളെ നമുക്ക് സത്പാസ് കയറാൻ പോവാം. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ താഴേക്ക് ഓരോ കുത്ത് ലൈറ്റുകൾ ഇങ്ങനെ കാണില്ലേ, ഒക്കെ വീടുകളാണ്. അത്രയും ഹൈറ്റിലാണ് നമ്മളുള്ളത്. അങ്ങനെ നേരം വെളുത്തിട്ടാ നമ്മൾ രാവിലെ നമ്മളെ ടെൻറ്റിൻ്റെ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞതാണ്. വ്യൂ ഒക്കെ ചെറുതായിട്ട് മറിഞ്ഞ് നിൽക്കുകയാണ് കോട കയറിയിട്ട്. എന്നാലും ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇന്നലെ കണ്ട ആ മലനിരകളൊക്കെ കോടയിൽ മൂടി കിടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ കണ്ട് അവസാനിപ്പിക്കും. ഇനി നമ്മളിവിടുന്ന് സെലാപാസ് കയറാൻ പോവുകയാണ്. അതിൻ്റെ അടിപൊളി സെലാപാസ് അല്ല, സച്ച് പാസ്. അപ്പോൾ അതിൻ്റെ അടിപൊളി വീഡിയോകളായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.